നമസ്കാരം. നമ്മുടെ നാട്ടിലെ പല പ്രമുഖരായ വ്യക്തികളും അന്തരിക്കുന്ന സമയത്തൊക്കെ തന്നെ ചില ആളുകൾ അവരുടെ മരണ വീടുകളിലെത്തി അവിടെ വലിഞ്ഞു കയറി ആളാകാൻ ശ്രമിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത് പലപ്പോഴും നമ്മൾ മാധ്യമങ്ങളിൽ തന്നെ കാണാനും കഴിയും. സിനിമാ രംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും സാഹിത്യ രംഗത്തായാലും ഒക്കെ തന്നെ വളരെ പ്രശസ്തരായ ആളുകൾ മരിക്കുമ്പോൾ അപരിചിതരായ ചില ആളുകൾ അതിന് ചുറ്റും ചുറ്റിപ്പറ്റി നിൽക്കുന്നതും അവർ അവിടെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് പോലെ അഭിനയിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും ഈ ബന്ധുക്കൾ അല്ലെങ്കിൽ ഈ മരിച്ച വ്യക്തിയുടെ അടുത്ത ബന്ധുക്കൾ അവർ വല്ലാത്ത ദുഃഖത്തിലായിരിക്കും, അവർ വളരെ വിഷമാവസ്ഥയിലാണ് ആ നേരത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ആരാണ് ഏതാണെന്ന് നോക്കാനുള്ള സമയം അവർക്ക് കാണുകയില്ല. അവിടെ എത്തുന്ന മറ്റു വ്യക്തികളാകട്ടെ, ഇവർ പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അറിയാത്ത മറ്റു വ്യക്തികളാകട്ടെ, അവർ കരുതും ഇയാൾ ഈ ഇവരുടെ കുടുംബത്തിലെ അടുത്ത ബന്ധുവോ വേണ്ടപ്പെട്ട ആളോ ഒക്കെ ആയിരിക്കും എന്നാണ്. പക്ഷേ ഈ വിദ്വാൻമാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത് പ്രശസ്തി, പബ്ലിസിറ്റി തന്നെയാണ്. കേരളത്തിലെ പ്രമുഖരായ പല സാംസ്കാരിക നായകരുമൊക്കെ തന്നെ മരിക്കുമ്പോൾ അവരുടെ മൃതദേഹം പൊതുദർശനത്തിനായി കൊണ്ടുവരുന്ന വേളയിലൊക്കെ തന്നെ ഓടിച്ചെന്ന് തോള് വെച്ച് അത് കൊണ്ടുവരുന്ന ഒരു സാംസ്കാരിക നായകൻ പണ്ട് കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹം അറിയപ്പെടുന്ന സാംസ്കാരിക നായകനോ ആരും തന്നെ ആയിരുന്നില്ല. പക്ഷേ എല്ലായിടത്തും ഇയാൾ കാണുമായിരുന്നു. അങ്ങനെ കേരളത്തിലെ വളരെ പ്രശസ്തരായ സാഹിത്യ മേഖലയിലെ സിനിമ മേഖലയിലേക്ക് ആളുകൾ മരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ അവിടെ പ്രത്യക്ഷപ്പെടും. അത് അവരുടെ കാര്യം കാണാൻ വേണ്ടി മാത്രമാണ്. ഇതിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസൻ്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് കണ്ടത്. ശരിക്കും ഇത് പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയമാണെങ്കിലും മറുനാടൻ മലയാളിയാണ് ഇത് സംബന്ധിച്ച വളരെ വിശദമായ റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്ത് വിട്ടിട്ടുള്ളത്. അവിടെ മുതലമട സുനിൽ സ്വാമി എന്ന് പറയുന്ന ഒരാൾ എത്തി ശ്രീനിവാസൻ്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്യുന്നത് നമ്മൾ പലരും കണ്ടിരുന്നു. ഇയാൾക്ക് എന്താണ് അവിടെ കാര്യം എന്ന് സ്വാഭാവികമായും നമ്മൾ ചോദിക്കേണ്ടി വരും. ശ്രീനിവാസനെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം ജീവിതകാലം മുഴുവൻ അന്ധവിശ്വാസങ്ങൾക്കാണെങ്കിലും അതല്ലെങ്കിൽ ഈ കപട ആത്മീയക്കാർക്കെതിരെയൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ തൻ്റെ ചിത്രങ്ങളിലൂടെയൊക്കെ തന്നെ കൃത്യമായ സന്ദേശം നൽകിയ ഒരാളാണ്. ഇത്തരക്കാരെ ഒരു കാരണവശാലും അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതം അറിയാവുന്നുള്ള നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. sreenivasan തന്നെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച മകൻ്റെ അച്ഛൻ എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ വിനീത് sreenivasan അതിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയത് സംജത് നാരായണനാണെങ്കിൽ പോലും അതിലെ പ്രധാന കഥാപാത്രമായ വിശ്വനാഥൻ എന്ന ഒരു ഉദ്യോഗസ്ഥനെ അവതരിപ്പിക്കുന്നത് ശ്രീനിവാസനാണ്. ഈ sreenivasan ഹിമവൽ സ്വാമി എന്ന പേരിൽ അറിയപ്പെടുന്ന ജഗതി ശ്രീകുമാർ അവതരിപ്പിക്കുന്ന ഒരു വ്യാജ സന്യാസിയെ നേരിടുന്ന ചില രസകരമായ രംഗങ്ങൾ ഈ ചിത്രത്തിലുണ്ട്. കൃത്യമായ മറുപടികളാണ്, ഉരുളക്കുപ്പേര് പോലുള്ള മറുപടികളാണ് അദ്ദേഹം കൊടുക്കാറുള്ളത്. ഇതുപോലെ അദ്ദേഹം തിരക്കഥ ചെയ്ത സിനിമകളിലൊക്കെ തന്നെ ഈ ഇത്തരത്തിലുള്ള ഈ വ്യാജന്മാരെ പൊളിച്ചെടുക്കുന്ന കാര്യത്തിൽ ശ്രീനിവാസന് പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ മറ്റ് ഏത് തിരക്കഥാകൃത്തും. കാരണം അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ വിമർശനങ്ങൾ വളരെ രസകരമായ ഭാഷയിൽ ഇത്തരക്കാരെ അദ്ദേഹം പലപ്പോഴായി തൊലി പൊളിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരാളുടെ അന്ത്യകർമ്മ ചടങ്ങുകളിൽ ഇത്തരത്തിലുള്ള ഒരാൾ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ അത് നമ്മളെ ഞെട്ടിപ്പിക്കും. ഒരുപക്ഷെ sreenivasan എന്ന മഹാനായ കലാകാരൻ്റെ ആത്മാവിനോട് പോലും ചെയ്യുന്ന പൊറുക്കാനാവാത്ത തെറ്റാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ ഈ സാന്നിധ്യവും ഈ ഇവർ നടത്തുന്ന ഈ ചടങ്ങുകളും എന്ന് പറയേണ്ടി വരും. വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇയാളെ അറിയാമോ എന്ന് തന്നെ അറിയില്ല. മാത്രവുമല്ല അവർ വല്ലാത്ത ദുഃഖാവസ്ഥയിലാണ്. നമ്മൾ തന്നെ കണ്ടതാണ് ദൃശ്യങ്ങളിലൊക്കെ തന്നെ ശ്രീനിവാസൻ്റെ രണ്ട് മക്കളായ വിനീതും ധ്യാൻ ശ്രീനിവാസനും ഒക്കെ തന്നെ അവരെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നതും അവരുടെ ദുഃഖം നമുക്ക് വാക്കുകളിലൂടെ പറയാൻ കഴിയുന്നില്ല. ആ നേരത്ത് അവർ ആകെ തകർന്ന തരിപ്പണമായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരാൾ അവിടെ പ്രവേശനം നടത്തുകയും നമുക്ക് കാണാം ആ ദൃശ്യങ്ങൾ. അവിടെ നിൽക്കുന്നതെല്ലാം തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രമുഖരായ വ്യക്തികളാണ്. അവർക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് ഈ സ്വാമി ഇത്തരത്തിലുള്ള ഈ അഭ്യാസ പ്രകടനം അവിടെ നടത്തുന്നത്. ഇയാൾ ആരാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇയാൾ ജയിലിൽ നിന്ന് പുറത്ത് വന്നിട്ട് മാസങ്ങളേ ആയിട്ടുള്ളൂ. നിരവധി തട്ടിപ്പ് കേസിൽ, അതായത് 25 കോടിയുടെ ചെക്ക് പുരസ്കാരം എന്ന് പറഞ്ഞ ഒരു വലിയ പ്രസ്ഥാനത്തിന് നൽകിയിട്ട് അതിൽ 5 പൈസ ഇല്ലായിരുന്നതിൻ്റെ പേരുള്ള കേസുണ്ട്. അതുപോലെ റിസർവ് ബാങ്കിൽ നിന്ന് വലിയ തോതിൽ പണം കിട്ടുമെന്ന് പറഞ്ഞ് ആളെ പറ്റിച്ച കേസിലും കോയമ്പത്തൂർ ജയിലിൽ കഴിഞ്ഞ വ്യക്തിയാണ് ഈ സുനിൽ സ്വാമി. അങ്ങനത്തെ ഒരാൾ ജയിലിൽ നിന്നിറങ്ങി ഇപ്പോൾ ഒരിടത്ത് എൻട്രി കിട്ടാതിരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ sreenivasan പോലുള്ള വളരെ പ്രമുഖനായ ഒരാൾ അന്തരിക്കുന്നത്. ശ്രീനിവാസന് ഇയാളുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്ന് ആർക്കും തന്നെ അറിയില്ല. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം sreenivasan ഒരിക്കലും ഇത്തരത്തിലുള്ള ഈ ആത്മീയ നേതാക്കന്മാരുടെ പുറകെ നടക്കുന്ന ആളല്ല. സിനിമയിൽ നമുക്കറിയാം വളരെ ബഹുഭൂരിപക്ഷം പേരും കടുത്ത അന്ധവിശ്വാസികളാണ്. അന്ധവിശ്വാസമാണ് സിനിമയിൽ ഒരുപാട് പേര് മുന്നോട്ട് നയിക്കുന്നതും. അത് സിനിമയുടെ പേരിടുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ ചില പ്രത്യേക സീനുകളുടെ കാര്യത്തിലാണെങ്കിലും ആദ്യം ആരുടെ ഷോട്ട് എടുക്കണം എന്നുള്ള കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ കടുത്ത അന്ധവിശ്വാസം നിലനിൽക്കുന്ന ഒരു മേഖലയാണ് സിനിമ. അവിടെ അന്ധവിശ്വാസിയല്ലാത്ത വളരെ അപൂർവം പേരൊരാളാണ് sreenivasan. ഇത് മറ്റൊരാൾ നമ്മുടെ പ്രശസ്തനായ നടൻ കമലഹാസനാണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള യാതൊരു ആചാരങ്ങളിലോ അല്ലെങ്കിൽ ഈ സ്വാമിമാരിലോ ദൈവത്തിലോ ഒന്നും തന്നെ വിശ്വസിക്കുന്ന ആളല്ല. ശ്രീനിവാസനാകട്ടെ അദ്ദേഹം യുക്തിവാദിയാണെന്നും പറഞ്ഞിട്ടില്ല, വിശ്വാസിയാണെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളെ പൊളിച്ചെടുക്കുന്ന കാര്യത്തിൽ എന്നും മുന്നിൽ നിന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ മരണാനന്തര ചടങ്ങുകളിൽ ഇമാതിരി ആളുകൾ പങ്കെടുക്കുക എന്ന് പറയുന്നത് നമുക്കത് പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും അറിയാൻ കഴിഞ്ഞത് സിനിമാ പ്രവർത്തകരുടെയോ ശ്രീനിവാസൻ്റെ കുടുംബാംഗങ്ങളുടെ അനുമതി ഇല്ലാതെ തന്നെയാണ് ഇയാൾ അവിടെ വലിഞ്ഞു കയറി വന്ന് ഇത്തരത്തിലുള്ള അന്ത്യകർമ്മങ്ങൾ നടത്തിയത് എന്നാണ്. സാധാരണ ഒരു വ്യക്തി മരിക്കുമ്പോൾ പലപ്പോഴും അയാളുടെ മതാചാരപ്രകാരമുള്ള അല്ലെങ്കിൽ വിശ്വാസ പ്രകാരമുള്ളതൊക്കെ തന്നെ ചടങ്ങുകളവിടെ നടക്കാറുണ്ട്. അതിനായി പ്രത്യേകം ഓരോ സമുദായത്തിലും അതിൻ്റേതായ ആളുകളുണ്ട്. അവരായിരിക്കും പലപ്പോഴും വന്ന് ഇത്തരം അന്ത്യകർമ്മങ്ങൾ നടത്തുന്നതിന് ബന്ധുക്കളെയൊക്കെ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള പഠിപ്പിച്ചു കൊടുക്കുകയും അവർക്ക് ചില കർമ്മങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാ സമുദായങ്ങളിലും ഇത്തരത്തിലുള്ള ആളുകളുള്ളതാണ്. ശ്രീനിവാസൻ്റെ അന്ത്യകർമ്മങ്ങൾക്കായി ഇത്തരത്തിൽ ആരെങ്കിലും എത്തിയിരുന്നോ, മറ്റാരെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള വ്യക്തി എത്തിയിരുന്നോ നമുക്ക് അറിഞ്ഞും കൂടാ. ഏതായാലും ഒരുപക്ഷെ അങ്ങനെ ആരെങ്കിലും ഇല്ല എന്ന് ബോധ്യമായ സാഹചര്യത്തിലാണോ ഇയാൾ ചാടി വീണ് പബ്ലിസിറ്റി ഇടാൻ വേണ്ടി ഈ പരിപാടി ചെയ്തത് എന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. മാത്രമല്ല, ശ്രീനിവാസനെ പോലുള്ള ഒരാൾ മരിക്കുമ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അധികം പ്രവേശനം കാണുകയില്ല എന്നും വളരെ തന്ത്രശാലിയായ ഈ സുനിൽ സ്വാമിക്ക് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞു കാണും. അതുകൊണ്ട് തന്നെയായിരിക്കാം പാലക്കാട്ട് നിന്ന് എറണാകുളത്തെത്തി ശ്രീനിവാസൻ്റെ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുത്തതും ഇത്തരത്തിലുള്ള ഈ ഒരു ആചാരങ്ങൾ അവിടെ നടത്തിയത്. ഏതായാലും ശ്രീനിവാസൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയുകയില്ല. അദ്ദേഹത്തിൻ്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ളവർ അവരുടെ പ്രതികരണം ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. എങ്കിലും നമ്മുടെ നാട്ടിലെ പ്രമുഖരായ പലരും അന്തരിക്കുമ്പോൾ അവരുടെ ബന്ധുക്കൾ പറയാറുള്ളൊരു പരാതിയുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഒരുപാട് പ്രമുഖർ വന്ന് ഇതങ്ങ് ഏറ്റെടുക്കുകയാണ്. പിന്നീട് ഞങ്ങളുടെ അടുത്ത ബന്ധുക്കളായ അല്ലെങ്കിൽ അടുത്ത പിന്നെ സുഹൃത്തുക്കളായ പ്രമുഖരല്ലാത്ത നിരവധി പേർക്ക് ആ മൃതദേഹം കാണാൻ പോലുള്ള അവസരം ഇവർ പലപ്പോഴും നിഷേധിക്കാറുണ്ടെന്നും ഇവരെല്ലാം പിടിച്ചു മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നൊക്കെ തന്നെയുള്ള പരാതികൾ പലപ്പോഴും വരുന്നുണ്ട്. അത് സിനിമയിലും രാഷ്ട്രീയത്തിലുമൊക്കെ തന്നെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു വ്യക്തി വലിഞ്ഞു കയറി വന്ന് ശ്രീനിവാസനെ പോലെയുള്ള ജീവിതകാലം മുഴുവൻ ഇത്തരത്തിലുള്ള വൃത്തികൾക്കും അഴിമതിക്കും അനീതിക്കും വർഗീയതയ്ക്കും എല്ലാം എതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ധീരനും തൻ്റെടിയുമായിരുന്ന മലയാള സിനിമയിലെ അപൂർവ സിനിമാക്കാരനായ ശ്രീനിവാസൻ്റെ ആത്മാവിനോട് പോലും പൊറുക്കാനാകാത്ത നീതികേട് തന്നെയാണ് ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും കുറച്ചു കാലമായി വെളിയിറങ്ങാൻ പറ്റാതിരുന്ന ഈ സുനിൽ സ്വാമിക്ക് ഇതിലൂടെ ഒരു അവസരം കിട്ടി എന്നാണ് അദ്ദേഹം കരുതുന്നത് എങ്കിൽ ശ്രീനിവാസനെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കുന്ന കേരളീയ സമൂഹം, മലയാളി സമൂഹം ഒന്നടങ്കം തന്നെ ഇത്തരക്കാരെ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല. ശ്രീനിവാസൻ്റെ പേരിൽ വീണ്ടും പ്രശസ്തനാവാൻ നോക്കിയ, അതല്ലെങ്കിൽ തൻ്റെ പഴയ പേരുദോഷം നീക്കാൻ നടത്തിയ ശ്രമം പരാജയപ്പെടുകയുള്ളൂ. അതിന് മലയാളികൾ, ലോകമെമ്പാടുള്ള മലയാളികൾ ഒരു കാരണവശാലും ഇത്തരക്കാരെ അംഗീകരിക്കുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പാണ്.